ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന chicken chilli അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കനാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തത്. ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതലായിട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ മൈദ. വിനാഗിരി ഇല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ചേർത്താലും മതി. അവസാനം ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ചേർക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ എല്ലാം മിക്സ് ചെയ്യണം, എന്നാൽ മാത്രമേ മസാല ചിക്കനിൽ ശരിക്ക് പിടിക്കുകയുള്ളൂ. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിത് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ല ഹാർഡായിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു സോഫ്റ്റായിട്ട് പൊരിച്ചെടുത്താൽ മതി. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ സാവധാനം വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇത് കോരി മാറ്റാം. ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല, തീ കുറച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് സവാളയാണ്. മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുത്താൽ മതി. ഇതേപോലെ വലുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. സവാള വഴറ്റി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടി നീളത്തിൽ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. സവാളയുടെ പച്ചമണം മാറിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് കാപ്സിക്കം വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലവണ്ണം വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സൈസിൽ വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ നോക്കണം.
പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗ്രേവിയാണ്. ഗ്രേവിക്ക് ആവശ്യമായ കോൺഫ്ലവർ ഒരു പാത്രത്തിൽ കലക്കുക, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തത്. പിന്നെ ഇതിലേക്ക് അവസാനമായി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഗ്രേവി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ കോൺഫ്ലവർ ചേർത്ത് മിക്സാക്കാവുന്നതാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ സ്പ്രിംഗ് ഒനിയൻ ഉണ്ടെങ്കിൽ അതും കൂടി ചെറുതായി അരിഞ്ഞെടുത്ത് ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്പ്രിംഗ് ഒനിയൻ ഇല്ലാത്തവർ ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയില ആയാലും മതി. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ ചാനൽ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.